നമസ്കാരം ഇഫക്ട് ും ഏകദേശം മംഗലാപുരം സ്ഥാപനവുമായി ബന്ധപ്പെട്ട് പറ്റിക്കല് അതിന്റെ കാര്യങ്ങൾ സംസാരിക്കാനും അവരുടെ കാര്യങ്ങൾ അത് എല്ലാവരുടെയും കഴിച്ചിട്ട് എല്ലാവർക്കും ഒരു മൂന്ന് മാസ കഴിഞ്ഞു അതായത് കേസ് കൊടുക്കാൻ പോയ സമയത്ത്

യു കെ റിക്കൽ അക്കാഡമി സ്ഥാപനത്തിന്റെ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പല സോഷ്യൽ മീഡിയ വഴി പരസ്യം കാണുമ്പോൾ ഞങ്ങളത് ഫ്രീ ആയിട്ട് അഡ്വാൻസ് ഇല്ലാതെ യു കെയിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകാനുള്ള യാത്ര വാഗ്ദാനം നൽകി ഞങ്ങളെ പ്രകോപിപ്പിച്ച് ഞങ്ങളിൽ നിന്നും അഡ്വാൻസ് ഇല്ലാതെ അഡ്വാൻസ് പേയ്മെന്റ് ഇല്ലാതെ ഞങ്ങൾക്ക് യു കെയിൽ ഒരു കെയർ ഗീവർ ആയിട്ട് ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് ഞങ്ങളിൽ നിന്നും പലരിൽ നിന്നായിരുന്നു പതിനാറ് ലക്ഷം ഞാൻ കൊടുത്തിട്ടുണ്ട് പതിനാറ് ലക്ഷം രൂപ അതുപോലെ അതുപോലെ വേറെ പത്ത് പതിനാറ് ലക്ഷം രൂപ അതുപോലെ സർട്ടിഫിക്കറ്റ് ഞങ്ങൾ തന്നു ഒരു സർട്ടിഫിക്കറ്റ് തന്നു അതിൽ ഒരു ലക്ഷം രൂപിച്ചു അതിലെല്ലാം കൂടി പത്ത് ഇരുപത് ലക്ഷം രൂപ ചെലവായിട്ടുണ്ട് ഈ വ്യക്തി ഞങ്ങളുടെ ഫേക്ക് സിഒസ് തന്നത് ആദ്യം ഞങ്ങൾക്ക് ഒരു വിദേശ വനിതയെക്കുറിച്ച് ഞങ്ങളുടെ ഞങ്ങളെ ഒരു ഇന്റർവ്യൂ നടത്തിക്കുകയും അതിൽ എല്ലാരും ഞങ്ങൾ പാസ്സായെന്ന് അറിയിക്കുകയും അതുവഴി ഞങ്ങളുടെ ഒരു ഓഫർ ലെറ്റ് തരികയും അത് കഴിഞ്ഞ് ഞങ്ങൾ സിഇഒസ് തരികയും ഞങ്ങളുടെ ജി എസ് ടി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പേരിൽ ഞങ്ങളിരുന്ന് ക്യാഷ് മേടിച്ചിട്ടുണ്ട് ഞാൻ നാല് വ്യക്തികളുടെ പേരിൽ ക്യാഷ് കൊടുത്തിട്ടുണ്ട് ഇവൻ പറഞ്ഞ പ്രകാരം ഞങ്ങൾ നാല് വ്യക്തികൾ പൈസ കൊടുത്തിട്ടുണ്ട് ഈ വ്യക്തികളെ എല്ലാം ഞങ്ങൾ വിളിച്ചു ചോദിച്ചപ്പോ അവര് പറഞ്ഞു ഞങ്ങൾ ഈ ക്യാഷ് എല്ലാം സൂര്ജിനേ കൊടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ സൂഹ് അവസാന പലവർ ഞങ്ങള് കോണ്ടാക്ട് ചെയ്തു പിന്നെ തിരിച്ചറിഞ്ഞത് മൂലം കോണ്ടാക്ട് പോകുമ്പോൾ ചെക്ക് തന്നു ചെക്ക് ബാധിച്ച് വെച്ചപ്പോൾ ഇല്ലെന്ന് അറിയപ്പെട്ടേ അതിന് ഞങ്ങള് മുപ്പത്തഞ്ച് പേരോടെ അടുത്തുള്ള സ്ഥലങ്ങളിലെ എഫ്ഐആർ ഇടയിൽ പോലീസ് അന്വേഷണം കൊടുത്തിട്ടുണ്ട് പോലീസുകാർ എഫ്ഐആർ ഇട്ട് തല്ലാതെ മറ്റൊരു ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് ഞാൻ ഈ മാധ്യമ സുഹൃത്തുക്കൾ പറയാനുള്ളത് ദുബായിൽ ആരോപിച്ചിട്ടുണ്ട് ദുബായിൽ ആണെന്നു വൈഫു ആയിട്ട് ദുബായിൽ ആണെന്നാണ് കഴിഞ്ഞ ദിവസത്തിന് കുട്ടി ഇടാൻ കേൾക്കുന്നുണ്ട് എന്തെങ്കിലും ഞങ്ങൾക്ക് ഈ മാധ്യമത് ഞങ്ങൾ പതിനാറ് ലക്ഷം രൂപ ഞങ്ങൾ വീട് പണയൻ പറ്റും അതുപോലെ സ്വർണ്ണ പണയം അതിൽ കടം വരുത്തിയാണ് പൈസ കൊടുത്തിരിക്കുന്നത് കഴിഞ്ഞ ദിവസം എനിക്ക് പറഞ്ഞു ഒന്നേകാലക്ഷം രൂപ പാങ്കിൽ അടയ്ക്കാൻ പറ്റുന്നുണ്ട് ഈ പൈസ അടയ്ക്കുമ്പോൾ ഞങ്ങൾ എത്തി ഞങ്ങൾ ആലോചിരിക്കുന്നത് ഈ പതിനാറ് ലക്ഷം ചെറിയ അമോണ്ടൊന്നുമില്ല ഞങ്ങളുടെ വാഹനങ്ങൾ വിറ്റു പല പല എങ്ങനെയെങ്കിലും ഇവിടെ നാട്ടിലെത്തി നാട്ടിലെത്തിച്ച് ഞങ്ങൾക്ക് ഈ പൈസ തിരിച്ചു കിട്ടുമെന്ന് ആഗ്രഹമുണ്ട് അതുകൊണ്ടാണ് ഈ മാധ്യസത്തിനെ കൊണ്ട് മാധൃസ്ഥിക്കുന്നത് അവന്റെ അവൻ പറ്റിക്കുന്ന പഠിക്കുകയാണെന്ന് മനസ്സിലായ കാര്യം ആദ്യമേ നമുക്കൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു അതായത് നമ്മൾ ഫസ്റ്റ് ഓൾറെഡി വേണ്ട ഒരു കാരണത്താലാണ് ഇതിനകത്ത് എല്ലാവരും ഏകദേശം എഴുപത് പേരോളം നമ്മളിതിനകത്ത് അകപ്പെട്ടിട്ടുണ്ട് വലയിൽ അകപ്പെട്ടിട്ടുണ്ട് എഴുപത് പേരോളം ഏകദേശം പത്ത് കോടി രൂപ ആദ്യമായിട്ട് അവനെന്തെങ്കിലും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ട്രാഷ് കോഴ്സ് ചെയ്തു അത് കഴിഞ്ഞിട്ട് ഒരു െറ്റർ അതായത് ഹാർട്ട് ഫോണിന്റെ തന്നെ ഒരു ഫേസ് ഓഫർ ലെറ്റർ ആണ് ഈ ഓഫർ ലെറ്റർ തന്നു കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചുകൾ കഴിഞ്ഞിട്ട് പിന്നെ ചോദിച്ചായിരുന്നു സിഒഎസ് ആയിട്ടോ കാരണം സിഒഎസ് ആണ് ഒരു ആ കാര്യത്തിലേക്ക് ഏറ്റവും സിഒഎസ് ചോദിച്ചപ്പോ ആദ്യമേ നമുക്ക് ഹൈഡ് ചെയ്തിട്ട് ഇതേപോലെ ഹൈഡ് ചെയ്തിട്ടുള്ള ഒരു സിഒഎസ് ആണ് നമ്മൾ തന്നത് എന്നിട്ട് ചോദിച്ച് ഫസ്റ്റ് പേയ്മെന്റ് ആണ് നമ്മളോട് ആവശ്യപ്പെടുന്നത് ഫസ്റ്റ് പേയ്മെന്റ് ആയിട്ട് ഏഴ് ലക്ഷം രൂപയാണ് ഫസ്റ്റ് പേയ്മെന്റ് ആയിട്ട് ആവശ്യപ്പെട്ടത് ആ ഫസ്റ്റ് പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞ ശേഷമാണ് പിന്നെ അത് കഴിഞ്ഞ രണ്ടാമത് പിന്നെ പറയുന്നത് വീണ്ടും അടുത്ത പേയ്മെന്റ് വേണം അതായത് അടുത്ത സെക്കൻഡ് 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 പേയ്മെന്റോട് ആയിക്കഴിഞ്ഞാൽ മാത്രമേ ഒറിജിനൽ സി ഓസ് തരത്തുള്ളൂ കാരണം ആദ്യം നേരത്തെ തന്നതിനാ സിഇഒസ് നമ്പർ സർട്ടിഫിക്കറ്റ് നമ്പർ അതേപോലെ സ്പോൺസർ നെയിമ് സ്പോൺസർ ലൈസൻസ് നമ്പർ സെയിം സാധനം അത് ബ്രാൻഡ് ആക്കിയിട്ടാണ് തന്നത് ഒറിജിനൽ വേണമെങ്കിൽ ബാക്കി എങ്ങൗണ്ട് അടച്ചെങ്കിൽ മാത്രമേ സിഒഒസ് ഒറിജിനൽ തരാൻ പറ്റത്തുള്ളൂ

ഇപ്പോ ഈ മാസം ഡിസംബർ അവധിയാണ് അത് കഴിഞ്ഞ് ജാനുവരി അവധിയാണ് ഏകദേശം ഒരു വർഷത്തോളം നമ്മൾ ഇതിന്റെ പുറയിലാണ് കാരണം ഇതുവരെ നമ്മൾ കേരളത്തിൽ അംഗോളം ഇങ്ങോട്ട് അതായത് കേരളത്തിൽ പതിനാല് ജില്ലകളിലും നമ്മുടെ എഫ്ഐആർ അതായത് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എഫ്ഐആർ ഇട്ടിട്ടുണ്ട് പക്ഷെ പോലീസിന്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ തീരുമാനങ്ങളും അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അറിയിച്ചില്ല കാരണം ഇതൊരു മന്ദഗതിയിലാണ് പോകുന്നത് അതൊരു ദ്രുതഗതിയിലാക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇവിടെ ഈ ഒരു പ്രസ് മീറ്റിൽ വിളിച്ചത് അതുപോലെ തന്നെ ബാക്കിയുള്ളവരുടെ കുറച്ച് കാര്യങ്ങൾ പറയും എന്റെ പേര് ആദ്യം ഞാന് ഞാനും കരിയറായി ജോലി വാഗ്ദാനം ചെയ്തിട്ട ഒരാളാണ് എന്റെ കീഴിൽ പതിനാറ് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ മേടിച്ചിട്ടുണ്ട് ഞങ്ങളുടെ കണ്ണൂർ തന്നെ താമസിക്കുന്ന ഒരാളാണ് അദ്ദേഹം കണ്ണൂര് ആലക്കോട് കരുവഞ്ചാല് മെണ്ണാട് ചുവേരിക്കുടി സിക്ക ജോസഫ് എന്ന് പറഞ്ഞ ഇയാളാണ് എന്നെ പോലെ തന്നെ എഴുപത് പേരിൽ നിന്ന് ഇയാൾ പത്ത് കോടി രൂപയോളം മേടിച്ചിരിക്കുന്നത് ഞങ്ങളെ ഞങ്ങൾ ആദ്യം പത്ത് ദിവസം ഞങ്ങൾക്ക് ക്ലാസ് ഉണ്ടായിരുന്നു കോളേജ് വെച്ച് കോളേജ് ഏറ്റുമാൻറ്റൂർ വെച്ച് ക്ലാസ് കഴിഞ്ഞ ശേഷം അവിടെ വെച്ച് തന്നെ ഇന്റർവ്യൂ ഞങ്ങൾക്ക് തന്നു ഇന്റർവ്യൂ കഴിഞ്ഞ ശേഷം ഞങ്ങളോട് നിങ്ങൾ വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ റിസൾട്ട് അറിയിക്കാമെന്നാണ് പറഞ്ഞത് വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ ഇന്റർവ്യൂവിൽ ആയിട്ടുണ്ട് ഞങ്ങൾക്ക് സിഒഒസ് തരാമെന്ന് പറഞ്ഞിരുന്നു ഞാൻ എനിക്ക് സി ഒസ് തന്നിരുന്നു സിഒഒസും ഓപ്പറേറ്ററും തന്ന് അത് കഴിഞ്ഞ ശേഷം പേയ്മെന്റ് ഹാവ് ചെയ്യുകയായിരുന്നു അത് കഴിഞ്ഞ ശേഷം ഈ ബി എഫ്സിന്റെ ഡേറ്റ് എടുക്കാൻ വേണ്ടി ബാക്കി ക്യാഷ് ക്യാഷോടെ ആവശ്യമുള്ളുമായിരുന്നു ബാക്കി ഏഴു ലക്ഷം രൂപ ഞാൻ യു കെ ഗ്രീഗൽ എന്ന് പറഞ്ഞ സൂര്യന്റെ സ്ഥാപനത്തിലേക്കാണ് ഞാൻ പേയ്മെന്റ് ചെയ്യുന്നത് അത് കഴിഞ്ഞ ശേഷം അവര് ഞങ്ങൾ എല്ലാം റെഡിയായി എന്ന് പറഞ്ഞ് പറയുക ചെയ്തത് കഴിഞ്ഞ ശേഷം പിന്നെ ചോദിക്കുമ്പോൾ പിന്നെ ഒന്നും റിപ്ലൈ ഒന്നുമില്ല പിന്നെ ഞങ്ങൾ പണം ആവ് സി ഒ ഡേറ്റ് എല്ലാം കഴിഞ്ഞു പോയി അത് കഴിഞ്ഞ ശേഷം റിപ്ലൈ ഒന്നും തരാത്തോപ്പം ഞങ്ങൾ വീണ്ടും വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ പുള്ളിക്കാരൻ യാതൊരു ഒന്നും പറയുന്നില്ല പിന്നെ എന്നോട് വളരെ മോശമായിട്ട് വൃത്തിയുടെ രീതിയിലൊക്കെ സംസാരിക്കുക ചെയ്തത് പൈസ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞപ്പം അതുപോലെ തന്നെ എല്ലാവരോടും അങ്ങനെ തന്നെയാണ് പെണ്ണിനോട് പ്രത്യേകിച്ച് അങ്ങനെയാണ് സംസാരിച്ചത് പിന്നെ ഞങ്ങളുടെ വാശിലുണ്ടായിരുന്ന ഒരാളെയാണ് ശരി എന്ന് പറഞ്ഞ ഒരാളെ ആണ് കല്യാണം കഴിച്ചത് പോലെ അത് ആ പെണ്ണിനെ കല്യാണം കഴിച്ച് അങ്ങോട്ട് കൊണ്ടുപോയി കൊണ്ടുപോവുകയോ ചെയ്തിട്ടുള്ളത് വായിക്കും അപ്പൊ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് നിക്ഷേപിച്ചിട്ടുള്ള ഈ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞ ശേഷം യാതൊരു വിധം ഞങ്ങൾ ചെന്ന് ചോദിക്കുമ്പോൾ കോടതിയിലേക്ക് എടുത്തിട്ടുണ്ടോ എന്ന് പറയുന്നതല്ലാതെ ഇതുവരെ ആയിട്ടും യാതൊരു മൂവ്മെന്റും പോലീസുകാരെടുത്തു നിന്നോ ഒന്നും ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല ഇത്തരത്തിൽ ഇത് ബ്രേക്ക് പ്ലാൻഡായിട്ടുള്ള ഒരു സംഭവമാണ് ഞങ്ങൾക്ക് പിന്നീട് മനസ്സിലാക്കാൻ സാധിച്ചത് കാരണം അതുവരെ ഞങ്ങൾക്ക് പുളി ഫുൾ പ്രൂഫ് തന്നിട്ടുണ്ടായിരുന്നു പുളിയാണ് അതിൻ്റെ സി എം ഡി എന്നുള്ള സാധനം എല്ലാം ആണ് എന്നുള്ള രീതിയിലുള്ള ഫുൾ ഫുൾ പ്രൂഫ് തന്നിട്ടാണ് ഞങ്ങൾ ക്യാഷ് കൊടുത്തത് അത് കഴിഞ്ഞപ്പോൾ ഡിസംബർ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ക്രിസ്മസിൻ്റെയൊക്കെ ഗ്രീറ്റിംഗ്സ് അയക്കുമ്പോൾ പേരാണ് അതിൽ സ്പെസിഫൈ ചെയ്തത് അതിനുശേഷം ഞങ്ങൾ അറിയാൻ സാധിച്ചത് അയാള് വാരി ബസ് ബെഞ്ച് ഒരുപാട് സ്ഥലം കണ്ണൂര് ഒട്ടുമിക്ക സ്ഥലവും അയാളുടെ അയാൾ വാങ്ങിക്കൂട്ടുന്നുണ്ടോന്ന് ഞങ്ങൾ പിന്നീട് അറിയാൻ സാധിച്ചു അങ്ങനെ അയാള് വിവാഹം കഴിച്ചിരിക്കുന്ന നമ്മുടെ ഗ്രൂപ്പിലുള്ള ഷെറിങ് എന്നൊരു വ്യക്തിയാണ് പുതിക്ക് അവര് വളരെ പാവപ്പെട്ട വീട്ടിലുള്ള കുട്ടിയായിരുന്നു പക്ഷെ അവരുടെ പേരിലും ഒരുപാട് വസ്തുക്കൾ വാങ്ങിക്കൂട്ടുകയും പിന്നെ ഞങ്ങൾ ഓരോരുത്തരായി ഇത് ഫേക്ക് ഫേക്കാണെന്ന് മനസ്സിലാക്കിയപ്പോൾ കേസ് കൊടുത്തപ്പോൾ അയാൾ ഗിഫ്റ്റ് അയാളുടെ വിദേശത്തോട് ആ പണം മൊത്തം വേറൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നതിനായിട്ട് അത് ആ പണം നിക്ഷേപിക്കുകയും ചെയ്തു ഞങ്ങൾക്ക് ഇത് നീതി ലഭിക്കണം കാരണം ഒരുപാട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ പൈസയും പണവും പിന്നെ ഞങ്ങളുടെ സ്വത്തും ഞങ്ങളുടെ സമയവും സ്വപ്നങ്ങളും എല്ലാം ഇയാളെ നശിപ്പിച്ചത് എഴുപതോളം പേരുണ്ട് പല ആളുകളും ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള പല ആളുകളും വീട് വരെ വിറ്റു കുട്ടികളുടെ പഠിത്തം വരെ അവസാനിപ്പിച്ചു കാരണം നെക്സ്റ്റ് അക്കാദമിക് ഇയറിൽ മാർച്ചില് നിങ്ങൾക്ക് ജോയിൻ ചെയ്യണം അതുകൊണ്ട് കുട്ടികളുടെ ഒരു വർഷത്തെ അക്കാദമിക് ഇയർ വരെ നഷ്ടപ്പെട്ട ഫാമിലീസ് ഉണ്ട് ഒരു നാല് പേരുടെ ജോലി പറഞ്ഞു അവര് ചെയ്തു ഒരുപാട് കഷ്ടപ്പെട്ട് ഉള്ള അവസ്ഥയിലാണ് ഞങ്ങളിപ്പോ മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത് സോ നിങ്ങൾ ഞങ്ങളെ ചെയ്യണം ഇത് മാക്സിമം ഇത് ഷെയർ ചെയ്യണം ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം ഫണ്ട് ചോദിക്കുമ്പോൾ രാഷ്ട്രീയ അതേപോലെ തന്നെ ബന്ധുകൊണ്ട് നമ്മളെ നമ്മളെ അടിച്ച് കാത്തിൽ പേടിച്ച് പ്രവോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത് നമ്മളൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇനി നമ്മൾ മുമ്പോട്ട് ഒന്നിനും പോകരുത് എന്നുള്ളൊരവസ്ഥയിലാണ് നമ്മൾ ഇതുവരെ ആണ് ചെയ്യുന്നത് അതിൽ പലരും ആത്മഹത്യയുടെ വക്കിൽ വരെയാണ് എന്നാലും പലരും ഇരിക്കുന്ന ആത്മഹത്യയുടെ വക്കിൽ വരെയാണ് ഇരിക്കുന്നത് കാരണം വേറൊരു വേറൊരു സാഹചര്യം നേരത്തെ പറഞ്ഞ യൂട്യൂബിൽ തന്നെ പലരും കുഞ്ഞുങ്ങളുടെ അക്കാഡമിക്ക് നല്ല ജോലി ജോലിയാണെങ്കിൽ നല്ല അല്ലെങ്കിൽ കഷ്ടപ്പാടുണ്ടായിട്ടാണ് പുറത്തു പോയിട്ട് രക്ഷപ്പെടണം എന്നുള്ള ആവശ്യമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് എല്ലാവരും ഇതിനകത്തൊരു കടന്നു ചെയ്യുന്നത് പക്ഷേ അതിനെ ഒരു എടുത്ത് ഒരു ബിസിനസ് അതായത് ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമേ നമുക്ക് ഏറ്റവും അവസാനമാണ് മനസ്സിലാക്കുന്നത് നമ്മൾ വഞ്ചിക്കപ്പെട്ടു എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാവും അതായത് ഇത്രയും ടൈം ആയതിന്റെ മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് മെയിൻ റീസൺ നമ്മൾ വഞ്ചിക്കപ്പെട്ടു എന്ന് നമുക്ക് ഉറപ്പായപ്പോഴാണ് നമ്മളൊരു ഫണ്ട് ചോദിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളൊക്കെ മേടിച്ചോളും അല്ലെങ്കി പലരോടും പറയുന്നത് എന്റെ പേര് കേസിൽ നിങ്ങൾക്ക് ഫണ്ട് തരത്തില്ല പലരെയും ബ്ലോക്ക് ചെയ്തിട്ടാണ് ഈ നമുക്ക് ഇത് ഈ ഒരു അലാസ തുറന്നു കഴിഞ്ഞാൽ പലരും ആത്മഹത്യ ചെയ്തു എന്നുള്ള വാർത്ത വരെ കേൾക്കാൻ ഈ ഇടവരും അതുകൊണ്ട് അതിനു മുൻപ് തന്നെ ഈ ഒരു കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കി വേണം എന്നാണ് അതുകൊണ്ടാണ് നമ്മൾ വെയിനായിട്ട് ഈ വിളിച്ചു നിങ്ങൾ എല്ലാവരുടെയും കാണുകയും ഈ കാര്യം തന്നു പറയുകയും ചെയ്ത് അതുകൊണ്ട് എല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളും വേണം മാക്സിമം ഇത് ഏർ നമ്മൾക്ക് ഒരു പ്ലസ് പ്ലസ് ആയിട്ടൊരു കാര്യമാണ് കേട്ടിട്ട് എല്ലാവരും നമ്മളോട് സഹായിക്കണമെന്ന് ഒക്കെ ചെയ്യുന്നു നമ്മളിതിന് ജെരി ചെക്ക് ചെയ്ത മെയിൻ ആയിട്ടുള്ള റീസൺ വെച്ച് കഴിഞ്ഞാല് ആദ്യമേ നമ്മൾ ഇതിനകത്ത് വീണത് അഡ്വാൻസ് ഒന്നും വേണ്ട എന്നുള്ള അപ്പൊ നമ്മളെ അന്വേഷിച്ചു നിങ്ങളൊരു ഏജൻസിൽ ഓൾറെഡി നമ്മള് നമ്മളുടെ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ഓൾറെഡി ഇതിൽ നിന്ന് പോയിട്ടുണ്ട് അതായത് ഈ നമ്മളെ കൊണ്ടുനിൽക്കുന്ന റഫറൻസ് ഉൾപ്പെടെ അവർ തന്നിട്ടുണ്ട് നമുക്ക് ഇങ്ങനെ പ്രശ്നം ഉണ്ടായിട്ട് നമുക്ക് അവരോട് പറഞ്ഞു നിങ്ങൾ പറഞ്ഞിട്ടാണ് ചെയ്തത് പറയാൻ പറ്റുന്നില്ല കാരണം അവർക്ക് അവരുടെ അതല്ലേ നമ്മൾ ഏറ്റവും ഏറ്റവും വലിയ ഏറ്റവും വലിയ നമ്മളുടെ നമ്മളെ ഒരു നമ്മളെ തന്നെ വിശ്വസിപ്പിക്കാമുള്ള അപ്പൊ നമുക്ക് ജനീവനായിട്ടുള്ള കുറച്ച് ആൾക്കാർ ഇവരുടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു ഇവരുടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു പൊൻകൂലും ഉണ്ടായിരുന്നു പക്ഷെ ഇങ്ങനെ ഒരു സ്ഥിതി വരുമെന്ന് അല്ലെങ്കിൽ ഒരു സ്ഥിതി ശേഷം വരുമെന്ന് നമ്മൾ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല ഇതാണ് മെയിൻ ഒരു ഫ്ലാക്ട് പിന്നെ നമ്മൾ ഇവരെ കുറിച്ച് ഈ കാര്യം ഇങ്ങനെ പതുക്കെ പതുക്കെ അർത്ഥം ഇതിനെ കുറിച്ച് തിരക്കുന്നതും അന്വേഷിക്കുന്നതും അപ്പോഴാണ് കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമായിട്ട് വരുന്നത് ആറു മാസം കഴിഞ്ഞു കേരളത്തിലെ കേരളത്തിലെ എല്ലാ പതിനാല് ജില്ലകളിലും ഈ കേസ് കേസുണ്ട് പേക്കരത്തിട്ടുണ്ട് പഞ്ഞാറും കൊടുത്തിട്ടുണ്ട് കൊല്ലത്ത് കൊട്ടാരക്കരണ്ട് ചടയമംഗലമുണ്ട് കഴക്കൂട്ടമുണ്ട് കേരളത്തില് കോടതികളെ എല്ലാം മുപ്പത്താറ് അതായത് ഇനിയും കേസ് കൊടുക്കാൻ ഇനിയും ആൾക്കാരുണ്ട് പക്ഷെ അവര് പേടിച്ചിട്ട് കൊടുക്കാത്തതാണ് കാരണം ഇവരിപ്പോഴും അവന്റെ ആ ഒരു വാർത്തയിൽ നിൽക്കുകയാണ് അവര് അഡ്വക്കേറ്റ് ആണ് അവര് നിയമം അറിയാം ആ നിയമം കൊണ്ട് അവൻ ജയിക്കും എന്നുള്ള രീതിയിലാണ് അവൻ ഇപ്പോഴും പറഞ്ഞാകുന്നത് അവൻ ഇപ്പോഴും നിലവിൽ ഈ പൈസ കടന്ന് പൈസ വഞ്ചിച്ചിട്ട് അവനിപ്പം ഇപ്പോഴും നിലവിൽ വിദേശത്താണ് ആ ആണ് വിദേശത്ത് ഇപ്പോഴും സംസാരിക്കുന്നുണ്ട് പലരോടും സംസാരിക്കുന്നുണ്ട് പലരോടും പിടിക്കുന്നുണ്ട് അവൻ പറയുന്നത് അവൻ അവൻ പറയുന്നത് വിദേശത്ത് കൊണ്ട് അവർ ഇരുന്നുകൊണ്ട് നമുക്കാർക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള ഒരു വെല്ലുവിളിയായിട്ടുള്ള നിലവില് ആ ഒരു വെല്ലുവിളിയിലാണ് അവനിപ്പോ പിടിച്ചിരിക്കുന്നത് അവനൊന്നും ചെയ്യാൻ പറ്റത്തില്ല അവൻ അങ്ങനെ ഒരു രാജ്യം കണ്ടിരിക്കുന്നത് അവരുടെ രാജ്യത്ത് അവരെ സംരക്ഷിക്കണം എന്നുള്ള ഒരു നിലവിലെ ആ ഒരു ബോധ്യത്തോടു കൂടിയാണ് അവന് ഇരിക്കുന്നത് നമുക്ക് സാധാരണപ്പെട്ട മനുഷ്യർക്ക് അല്ലെങ്കിൽ സാധാരണപ്പെട്ട ആൾക്കാർക്ക് അവിടെ ചെന്നിട്ട് ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിന്ന് സംസാരിക്കാൻ അല്ലെങ്കിൽ ഇങ്ങനൊരു കാര്യത്തിനകത്ത് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് ഓൾറെഡി നമ്മൾ സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ അല്ല തന്നെ ബുദ്ധിമുട്ടായിട്ടിരിക്കുന്ന ഒരു വ്യക്തികളാണ് വീണ്ടും നമ്മൾ വീണ്ടും ഒപ്പം പ്രവോധിക്കുന്നതിനനുസരിച്ച് നമ്മൾ വീണ്ടും എടുത്തു കടന്നു കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു നമ്മൾ ലൈസൻസ് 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 ഉണ്ട് ഉണ്ട് ആ ബാക്കി എല്ലാ കാര്യങ്ങളും എല്ലാം നമ്മൾ അതെല്ലാം അതെല്ലാം ഉണ്ട് അതിനകത്ത് വീഴ്ച വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് ആണ് അതായത് ലാസ്റ്റ് ബാച്ചിനെയാണ് രണ്ടായിരത്തി മാർച്ച് തൊട്ടുള്ള ബാച്ചിനെയാണ് പറ്റിച്ചിരിക്കുന്നത് മാർച്ച് തൊട്ട് ജാനുവരി ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി വരെയുള്ള ബാച്ചിനെയാണ് ടോട്ടലി അതായത് വഞ്ചിച്ചിരിക്കുന്നത് ഇതിന് മുന്നേ അതായത് കഴിഞ്ഞ ആ ഒരു മാർച്ചിന് മുമ്പുള്ള അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിന് മുമ്പേ ഉള്ള ബാച്ചുകാർ ഉൾപ്പെടെ ഡിസംബറിൽ പോയിട്ടുണ്ട് അപ്പൊ നമുക്ക് കുറച്ചുകൂടെ വിശ്വസിക്കുന്ന തോന്നിയതും അതുകൊണ്ടാണ് കാരണം അതുകൊണ്ടാണ് നമ്മൾ പിന്നെ പ്രത്യേകിച്ച് കാര്യത്തിൽ ഇറങ്ങാൻ ഡിസംബർ ആയപ്പോഴാണ് ഡിസംബർ കഴിയുമ്പോഴാണ് നമ്മളിന്റെ വ്യക്തത എന്താണോ അല്ലെങ്കിൽ വസ്തുത എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മളിറങ്ങുന്നത് അപ്പോൾ അതേപോലെ തന്നെ ഈ സൂരജ് ഷീഖായ സൂരജ് അതായത് ജോസഫ് ഷീക്കയുടെ പേരിൽ കേരളത്തിൽ അതായത് കണ്ണൂർ ജില്ലയിൽ തന്നെ പല കേസുകൾ അതായത് കർണാടകയിലും കേരളത്തിലും അവരുടെ ആ സ്ഥലത്ത് തന്നെ പല കേസുകളും ഇപ്പൊ നിലവിലുണ്ട് ചീറ്റിംഗ് കേസുകൾപ്പെടെ മറുപട കേസ് ഉൾപ്പെടെ പല കേസുകളും നിലവിലുണ്ട് അതേപോലെ തന്നെ ഇതിനകത്ത് ആണെങ്കിൽ കുറച്ച് കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ ആലക്കൂട് അവരുടെ സ്റ്റേഷൻക്കൂടാണ് അവിടെ കൊടുക്കാൻ ചെന്നപ്പോഴും മോശമായിട്ട് വരുമാനം കേസുകൊണ്ട് എടുക്കാതിരുന്ന പല സാഹചര്യങ്ങളുണ്ടായിരുന്നതാണ് യു കെ സ്ഥാപനത്തിലേക്ക് കൊടുക്കാൻ കിട്ടുമ്പോ പറഞ്ഞു നിങ്ങൾക്ക് ജി എസ് ടിയുടെ ഒരു പ്രോബ്ലം വരും ആ ജി എസ് ടിയുടെ ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ കമ്പനി അക്കൗണ്ട് തരണ്ട ഞാൻ പറയുന്ന അക്കൗണ്ട് എടുക്കാറുണ്ട് അവൻ തന്നെ പറയുന്ന അവന്റെ ലോക്കലായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ കയ്യിലുണ്ട് അവൻ പറയുന്ന പറയുന്നതിനകത്തോട്ടാണ് പൈസ കൊടുക്കുന്നത് അതായത് രണ്ട് തെളിവായിട്ടാണ് കൊടുത്തിരിക്കുന്നത് ഞാൻ ജി എസ് ടി ഒഴിവാക്കാൻ നിലയിലാണ് അത്

ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ എൺപത്തയ്യായിരം രൂപ സ്റ്റാർട്ടിങ് കൊടുക്കണമായിരുന്നു അതായത് എൺപത്തയ്യായിരം രൂപ ഫസ്റ്റ് ഇതായിട്ട് സെക്കൻഡിലി നാൽപ്പത്തയ്യായിരം രൂപ എൺപത്തയ്യായിരം രൂപ സൂറഫിന്റെ അവരുടെ പേഴ്സണൽ അക്കൗണ്ടിലാണ് കൊടുക്കുന്നത് അതായത് അവരുടെ ഒരു ഗൂഗിൾ പേ വഴിയാണ് ഡയറക്റ്റ് ആണ് കൊടുക്കുന്നത് ഡയറക്റ്റ് അതായത് നേരിട്ട് കണ്ടിട്ട് അവരുടെ ഓഫീസിൽ വെച്ചിട്ടാണ് എൺപത്തയ്യായിരം രൂപ പലരും കൈമാറിയിരിക്കുന്നത് ാണ് നമ്മള് ഇത് കഴിഞ്ഞിട്ട് കഴിഞ്ഞിപ്പോ കൊടുക്കാൻ നമ്മൾ ഇതെല്ലാം ഫസ്റ്റ് ഒരു ഫസ്റ്റ് ഇനി സ്റ്റെപ്പായിട്ടാണ് നമ്മള് കേസ് കൊടുത്തു പ്രസ്റ്റമേറ്റ് വിളിച്ചു ഇപ്പൊ തന്നെ നമ്മള് സി എമ്മിനും ഡി ജി പിന്നെ അതേപോലെ ഫോറിൻ മിനിസ്റ്ററിന് ബാക്കിയുള്ളവർക്കൂടെ കൊടുക്കാൻ വേണ്ടി ചെക്ക് ചെയ്തിട്ടാണ് നമ്മളിപ്പോ വന്നിരിക്കുന്നത് കാരണം ഇത് കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം നിലവിലുള്ള ആൾക്കാരുണ്ട് ഞങ്ങളുടെ ചേർന്നിട്ടാണ് അതേപോലെ എ ഡിജിപിക്കും ഡി ജി പിയും എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ അതേപോലെ ഗ്ലോബൽ ഇന്ത്യൻ മാന്മിനിസ്ട്രേഷന്റെ മാനകരായിട്ടാണ് ഇപ്പൊ നിലവിൽ നിൽക്കുന്നത് അവന്റെ ഒരു അവൻ പറയുന്ന പലരോടും പറഞ്ഞു നിൽക്കുന്നത് അവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല കാരണം സംരക്ഷിക്കുന്ന ഒരു സ്ഥലമാണ് എല്ലാരെയും സംരക്ഷിക്കുന്ന ഒരു സ്ഥലമാണെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോഴും അവനാണെങ്കിൽ അവിടെ നിൽക്കുന്നതും ഇതാണ് അവിടെ വെച്ചിട്ടായിരുന്നു ഈ കഴിഞ്ഞ കഴിഞ്ഞ് ഇരുപത്തേഴാം തീയതി അങ്ങനായിരുന്നു അതിന്റെ വൈഫിന്റെ ഡെലിവറി അതും അവിടെ വെച്ച് ദുബായിൽ വെച്ചിട്ടായിരുന്നു പല കാര്യങ്ങളും നമ്മൾ അറിയുന്നുണ്ട് പക്ഷെ ഇതിനകത്ത് ആണെങ്കിൽ കാരണം സാധാരണപ്പെട്ട മനുഷ്യരാണ് അതായത് നമുക്ക് ഇറങ്ങുന്ന ഒരുപാട് നിബന്ധനകളുണ്ട് അല്ലെങ്കിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മാത്രമാകുന്നുള്ള ഇതുണ്ട് അതുകൊണ്ടാണ് മെയിൻ ആയിട്ട് വിളിച്ചു കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് തന്നാമെന്ന് വിചാരിച്ചത് കാരണം ഇത് ഈ ഒരു പ്രശ്നങ്ങൾ വീണ്ടും ഈ എന്ന് അക്കാദമിയിലെ പുതിയൊരു സ്ഥാപനം അവിടെ തുടങ്ങുകയും ചെയ്തു അതേപോലെ തന്നെ പലരിൽ നിന്നും വീണ്ടും വയ്ക്കുകയും ഇങ്ങനെയുള്ള പരസ്യങ്ങൾ കാണുകയും ചെയ്തു യു കെ ലീഗൽ സ്ഥാപനത്തിൽ കേരളീയർ ആയിട്ടായിരുന്നു പരസ്യം കൊടുത്തിരുന്നത് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നിർത്തണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് സോഷ്യൽ വർക്കറായിട്ട് അതായത് കൂടുതലുള്ളവർക്ക് വർക്ക് ചെയ്യാൻ സോഷ്യൽ വർക്കറായിട്ടുള്ള വിഷയം ചെന്നിട്ട് ബാക്കിയുള്ളവർക്ക് അതായത് ഡിഫൻസിന് വർക്ക് ചെയ്യാൻ ഉള്ള നിലയിലാണ് അത് ചെയ്തോണ്ടിരുന്നത് അതും നമ്മൾ പിന്നെ നമ്മൾ ഇടപെട്ടിട്ട് അതൊന്നും നിർത്തി പൂർണ്ണമായിട്ട് ഒരുക്കി പിന്നെ യു കെയിൽ സ്ഥാപനത്തിൽ നമ്മൾ പിന്നെ വീണ്ടും ചെന്ന് അന്വേഷിക്കുമ്പോൾ അത് ലോകകാട്ട് ഇടയ്ക്കുമായിരുന്നു പിന്നെ അതേപോലെ തന്നെ അവരുടെ പേരില് കർണാടക സ്റ്റേറ്റിൽ കർണാടക അതേപോലെ നമ്മൾ പല കേ കേരളത്തിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇന്ത്യയിൽ ഉൾപ്പെടെ ലുക്ക് ഔട്ട് നോട്ട് എൽഒസിറ്റുണ്ട് പിന്നെ പൈസ ഇല്ല എന്നുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ് പൈസ അതായത് നമ്മളെല്ലാം വീഡിയോ ഉൾപ്പെടെ നമ്മുടെ കിട്ടിയിട്ടുണ്ട് അതായത് അവന്റെ അക്കൗണ്ടിൽ ചെന്നിട്ടില്ല അവന്റെ അക്കൗണ്ടിൽ ഡീറ്റെയിൽ ആയിട്ട് അവൻ്റെ അക്കൗണ്ടിന്റെ ഡീറ്റെയിൽ നോക്കിയിട്ട് അവൻ പൈസ എഴുന്നവരെ ആ പൈസ എഴുന്നവരെ വീഡിയോ ഉൾപ്പെടെ നമ്മുടെ കയ്യിൽ ഉണ്ട് റിയൽ അതായത് റീൽ ക്യാഷായിട്ട് ക്ലിപ്പിഡ് മണിയായിട്ട് അവൻ എണ്ണുന്ന വീഡിയോ ഉൾപ്പെടെ നമ്മുടെ കയ്യിലുണ്ട് അവൻ അവനെതിരുന്ന എല്ലാ തെളിവുകളും നമ്മളുടെ ശക്തമായിട്ടുണ്ട്

ംഗലാപുരത്തുള്ള കക്കിഞ്ചി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള സെന്റ് ജോസഫ് അക്കാദമി പറഞ്ഞ സ്ഥാപനമായിട്ടാണ് ഇവൻ കോട്ടയത്തുമുണ്ട് അതേപോലെ തന്നെ കർണാടകയിലും ഉണ്ട് ഇത് ഈ മിങ്കിൾ ചെയ്തിട്ടാണ് ഇവനിക്ക് പ്രവർത്തിപ്പിക്കുന്നത് ഈ മിങ്കിൾ ചെയ്ത് പ്രവർത്തിപ്പിക്കുന്നതിനു സെന്റ് ജോസഫ് അക്കാഡമിപ്പം നിലവില് പലർക്കുക ഇവൻ ജർമ്മൻ ജർമ്മൻ ലാംഗ്വേജിന്റെ ക്ലാസ് നടത്തുന്നുണ്ടായിരുന്നു അതേപോലെ തന്നെ ഇസ്രായേലിലോട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇസ്രായേലിലോട്ട് കെയർ ഗീവേഴ്സിന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് വീണ്ടും ഒരു സമാനമായ ഒരു സാധനം ഇറക്കിട്ടാണ് പക്ഷെ അവർ വിജയിച്ചില്ല അതെന്താ നമ്മളിത് ആ ഒരു ആ ശ്രമം പാടാൻ പാഴൻ ഇല്ലാതാക്കി കഴിഞ്ഞു അതുകൊണ്ട് അവര് വേറൊരു ചാൻസ് ഇല്ലാതെ പിന്നെ രണ്ടാം ഏറ്റവും അവസാനത്തെ പതിനെട്ടാം തടവെന്നുള്ള നിലയിൽ പലരോടും റിക്വസ്റ്റ് ചെയ്യുന്നതായി അവനെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം അവൻ അർത്ഥത്തിൽ പെട്ടുപോയതാണ് കാര്യങ്ങൾ പറഞ്ഞിട്ട് അവരിങ്ങനെ ചെയ്തു പോകുന്ന അവന് പോയതാണ് എന്ന് പറഞ്ഞിട്ട് വരുന്ന പക്ഷെ അവരെ പണ്ടില്ലെന്നാണ് പറയുന്നത് പക്ഷെ അവന്റെ നിലവിൽ അവന് അവരുടെ കയ്യിൽ പലരും കൂടാതെ ആസ്തി അവരുടെ നമ്മൾ കാര്യങ്ങളാണ് വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിപ്പിക്കത്തില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം അതുവരെ നന്ദി നമസ്കാരം